മോളെ.
ആ.
പഴമുണ്ടോ?
എന്തിനാ, നേന്ത്രപ്പഴ?
ആ, നേന്ത്രപ്പഴം.
ആ, ഉണ്ട്.
ഒരു കിലോ മതിയോ?
ആ. ഇതാ.
ഇതെത്ര?
അത് 50 റുപ്യ.
50-ആ?
ആ.
യേശു, 500 റുപ്യാണല്ലോ.
500-ആണ്. 500-ന് ചേഞ്ച് ഉണ്ടാവില്ല കേട്ടോ.
ആ, ചേഞ്ചുണ്ടാവില്ല?
ഇല്ല.
എന്നാ ഒരു കാര്യം ചെയ്യ്, ഞാനേ ഇത് കൊണ്ടുപോയിട്ട് നാളെ പൈസ കൊണ്ടുവന്നരാം കേട്ടോ.
നാളെ പൈസ കൊണ്ടുവന്ന് തരുമ്പോൾ ഈ പഴം കൊണ്ടുപോവാ. ഇപ്പം ഈ പഴം തന്നാളാ, അങ്ങോട്ട് തന്നാളാ. അല്ല, ഈ പഴം തന്നാളാ.
പൈസ പൈസ കൊണ്ടുവരൂലേ?
നാളെ കൊണ്ടുവരുമ്പോൾ തരാം.
എന്ത് മനുഷ്യന്മാരാ കാണാത്ത പോലെ. ആ മമ്മിയാക്കാ, ഒരു 500 റുപ്യേൻ്റെ ചേഞ്ച് അടിച്ചാൽ.
500 ഉറുപ്പ്യൻ്റെ ചേഞ്ചാ?
ആ.
ഇല്ല, എൻ്റെ അടുത്തില്ല.
നിങ്ങൾ നോക്കി.
ഇല്ലായിട്ടാണ്.
ഏയ്, കടയിൽ സാധനം തന്നെയല്ലേ പൈസ കൊടുക്കാതെ.
ഇല്ല, ചേഞ്ചില്ല.
എന്നാൽ പിന്നെ ഒരു 50 റുപ്യ അടിച്ചാൽ.
50-ആ? 50-ഒന്നുമില്ല, 50-ഒന്നും എൻ്റെ അടുത്തില്ല.
എന്നാ ഒരു കാര്യം ചെയ്യ്, ഈ 500 റുപ്യ അവിടെ വെച്ചിട്ട് 50 റുപ്യ വേണ്ടി വരും.
500-ആ? 500 ഇവിടൊക്കെയാ.
ആ, അതാ അവിടെ പിടിക്കേ, എന്നിട്ട് 50 റുപ്യ വേണ്ടി വരും. 50 റുപ്യ വേണ്ടി വരും. ശരിയേ. മമ്മിയൊക്കെ ആ 500 രൂപ അടിച്ചാണി.
500-ആ?
ആ.
ഏതഞ്ഞൂറ്?
ഞാനൊരു 500 റുപ്യ നിങ്ങൾക്ക് ഇപ്പം തന്നില്ലേ, അങ്ങോട്ട് തരി.
അതെന്തിനാ?
അങ്ങോട്ട് തരി, ഞാൻ പറഞ്ഞുതരാം.
അപ്പം എൻ്റെ 50-ഓ?
ഏയ്, അത് ഞാൻ തരൂലേ. നിങ്ങളെന്താണ് മനുഷ്യന്മാരെ കാണുന്നത്? ഞാൻ ഇവിടെ ഉള്ള ആളല്ലേ. അല്ലാത്ത മനുഷ്യൻ.
ആ പൈസ പോയി.